മനോനതിർഭവേന്ദ്രാജ്ഞ തേജോവൃദ്ധികരം പരം യശസാ വർദ്ധിതേ സോപി കീർത്തിമണ്ഡിതഭൂതലേ. ജപേ സപ്തശതീം ചണ്ഡീം കൃത്വാ തു കവചം പുരാ യാവൽ ഭൂമണ്ഡലം ദത്തേ സശൈലവനകാനനം. താവത്തിഷ്ഠതി മേദിന്യാം സന്തതി പുത്രപൗത്രികീ ദേഹാന്തേ പരമം സ്ഥാനം യത്സുരൈരപി ദുർലഭം പ്രാപ്നോതി പുരുഷോ നിത്യം മഹാമായ പ്രസാദദാ. ജപേ മനോനതിർഭവേന്ദ്രാജ്ഞ തേജോവൃദ്ധികരം പരം യശസാ വർദ്ധിതേ സോപി കീർത്തിമണ്ഡിതഭൂതലേ. ഭവേന്ദ്രാജ്ഞ രാജ്ഞ രാജാവിൻ്റെ അത് നിന്ന് മനോനതിർ വലിയ മനോന്നതി ഭവേ മനോന്നതി ഭവേ രാജ്ഞ രാജാവെങ്കിൽ നിന്ന് മനോന്നതി ഭവേ രാജാവിൽ നിന്ന് വലിയ ബഹുമാനമുണ്ടാകും. പിന്നെയോ പരം തേജോവൃദ്ധികരം പരം ഏറ്റവും തേജസ്സിനെ അഭിവൃദ്ധിപ്പെടുത്തും, തേജോവൃദ്ധിയെ ചെയ്യും. സ അഭി അങ്ങനെയുള്ളവര് സ അഭി അവൻ കീർത്തിമണ്ഡിത ഭൂതലേ സ്വകീർത്തി കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഭൂമണ്ഡലത്താൽ യശസ്സാവർദ്ധിതേ യശസ്സുകൊണ്ട് വർദ്ധിക്കുന്നു. ഇങ്ങനെ കവചം നിത്യവും പാഠം ചെയ്തവന് രാജാവെങ്കിൽ നിന്ന് ബഹുമാനമുണ്ടെന്ന് സർക്കാർ അംഗീകാരം ലഭിക്കും, നല്ല തേജോവൃദ്ധിയെ ചെയ്യും. തൻ്റെ കീർത്തി കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഭൂമണ്ഡലത്തിൽ യശസ്സിനെ വർദ്ധിപ്പിക്കും. ഇതാണ് ദേവി കവചം ചെയ്താൽ. ഇനി അത് മാത്രമല്ല, ജപേ സപ്തശതീം ചണ്ഡീം കൃത്വാത്തു കവചം പുരാ, കവചം പുരാ കൃത്വാത്തു, കവചത്തെ ആദ്യം പാഠം ചെയ്തിട്ട് ചണ്ഡീം സപ്തശതീം, ചണ്ഡീ സപ്തശതി എന്ന് പറഞ്ഞ ദേവി മഹാത്മ്യത്തെ ജപേൽ ജപിക്കണം. ജപേ സപ്തശതീം ചണ്ഡീ കൃത്വാത്തു കവചം പുരാ, കവചം പുരാ കൃത്വാത്തു ചണ്ഡീം സപ്തശതീം ജപേൽ, കവചത്തെ പാഠം ചെയ്തിട്ട് ഈ സപ്തശതിയെ ജപിച്ചാൽ യാവൽ ഭൂമണ്ഡലം ദത്തേ സശൈലവനകാനനം, സശൈലവനകാനനം പർവ്വത കാനനങ്ങളോട് കൂടിയ ഈ ഭൂമണ്ഡലത്തെ യാവൽ ഏതൊരു കാര്യം വരെ ദത്തേ ദത്തേ എടുക്കുന്നുവോ ആ താവൽ ആ കാലം വരെ താവതിഷ്ഠതി മേദിന്യാം താവതിഷ്ഠതി ആ കാലം വരെ സന്തതി തിഷ്ഠതി പുത്രപൗത്രികേ താവതിഷ്ഠതി മേദിന്യാം സന്തതി പുത്രപൗത്രികി പുത്രപൗത്രന്മാർ നിലനിൽക്കുന്നു. ഈ ഭൂമി നിൽക്കുന്നിടത്തോളം കാലം അവൻ്റെ സന്തതി പരമ്പരകൾ ഇവിടെ നിലനിൽക്കും. പുരുഷ പിന്നെയോ ദേഹാന്തേ പരമം സ്ഥാനം യേസുരൈരപി ദുർലഭം. ദേഹാന്തേ പരമം സ്ഥാനം, ഈ ദേഹം അവസാനിച്ചതിന് ശേഷം പരമമായ സ്ഥാനം യത് സുരൈരപി ദുർലഭേ, സുരന്മാർക്കും ദേവന്മാർക്കും ദുർലഭമായ ആ പരമസ്ഥാനം, ആ മോക്ഷപദം ലഭിക്കും. പ്രാപ്നോതി പുരുഷോ നിത്യം മഹാമായ പ്രസാദത. പ്രാപ്നോതി പ്രാപിക്കും ആ മഹാമായ പ്രസാദം ഹേതുവായിട്ട് ദേഹ അവസാനം ദേവന്മാർക്ക് കൂടി ലഭിക്കാൻ കഴിയാത്തത്ര ആ മഹത്തായ മുക്തിപ്രദമായ സ്ഥാനം ലഭിക്കും. അതുകൊണ്ട് നിത്യവും ദേവി കവചം പാരായണം ചെയ്തതിന് ശേഷം ദേവി മഹാത്മ്യം കൂടെ പാരായണം ചെയ്യണം എന്നാണ് പറയുന്നത്. മനോനതിർഭവേന്ദ്രാജ്ഞ തേജോവൃദ്ധികരം പരം യശസാവർദ്ധിതേ സോപി കീർത്തിമണ്ഡിത ഭൂതലേ. ജപേ സപ്തശതീം ചണ്ഡീം കൃത്വാ തു കവചം പുരാ യാവൽ ഭൂമണ്ഡലം ദത്തേ സശൈലവനകാനനം. താവതിഷ്ഠതി മേദിന്യാം സന്തതി പുത്രപൗത്രികീ ദേഹാന്തേ പരമം സ്ഥാനം യത്സുരൈരപി ദുർലഭം. പ്രാപ്നോതി പുരുഷോ നിത്യം മഹാമായ പ്രസാദതാത്. നമുക്കൊന്നും കൂടെ നോക്കാം. മനോനതിർഭവേന്ദ്രാജ്ഞ തേജോ വൃദ്ധികരം പരം യശസാവർദ്ധിതേ സോപി കീർത്തിമണ്ഡിത ഭൂതലേ. ജപേ സപ്തശതീം ചണ്ഡീം കൃത്വാ തു കവചം പുരാ യാവൽ ഭൂമണ്ഡലം ദത്തേ സശൈലവനകാനനം. താവതിഷ്ഠതി മേദിന്യാം സന്തതി പുത്രപൗത്രികി ദേഹാന്തേ പരമം സ്ഥാനം യത്സുരൈരപി ദുർലഭം. പ്രാപ്നോതി പുരുഷോ നിത്യം മഹാമായ പ്രസാദത.
മനോനതിർഭവേന്ദ്രാജ്ഞ തേജോവൃദ്ധികരം പരം യശസാ വർദ്ധിതേ സോപി കീർത്തിമണ്ഡിതഭൂതലേ. ജപേ സപ്തശതീം ചണ്ഡി കൃത്വാ തു കവചം പുരാ യാവൽ ഭൂമണ്ഡലം ദത്തേ സശൈലവനകാനനം. താവതിഷ്ഠതി മേദിന്യാം സന്തതി പുത്രപൗത്രികീ ദേഹാന്തേ പരമം സ്ഥാനം യത്സുരൈരപി ദുർലഭം പ്രാപ്നോതി പുരുഷോ നിത്യം മഹാമായ പ്രസാദതാ.